ഇന്ന് എല്ലാ ജനങ്ങളും സന്തോഷിക്കുന്ന ദിനമാണ് ഭൗതിക ലോകത്ത് അള്ളാഹുവിൻ്റെ ആജ്ഞകൾ സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ നിരോധിക്കപ്പെട്ട കാര്യങ്ങളെ വർദ്ധിക്കുകയും ചെയ്യുന്നവർക്ക് പാരത്രിക ലോകത്ത് സ്വർഗമുണ്ടെന്നും എല്ലാവിധ സുഖ സൗകര്യങ്ങളും അള്ളാഹു സുഹാനഹുവ താര പല ലോകത്ത് നൽകുന്നത് ഈ ഭൗതിക ലോകത്ത് അള്ളാഹുവിൻ്റെ ആജ്ഞകൾ സ്വീകരിക്കുന്നവർക്ക് തന്നെയാണല്ലോ അതുപോലെ അതിനൊക്കെ ഉദാഹരണം എന്ന നിരക്കാണ് റഹവാനും ഈദും വെച്ചിട്ടുള്ളത് ഭഗവാനിൽ പകൽ സമയത്ത് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കണമെന്ന കൽപ്പന സ്വീകരിക്കുകയും അതിലെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് പെരുന്നാൾ നിശ്ചയിച്ചു കൊടുത്തു ആ പെരുന്നാളിൻ്റെ ദിവസം നോമ്പെടുക്കാൻ പാടില്ല അത് ഹറാമാണ് അന്ന് ഭക്ഷണത്തിന് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെറിയ നിലയിലെങ്കിലും ഭക്ഷണം കഴിച്ച് നോമ്പുകാരനല്ലാതെ ഒരിക്കൽ നിർബന്ധമാണ് ഈ ഉദാഹരണം ആഹ്വത്തിലേക്കുള്ള ഒരു ഉദാഹരണമായിട്ടാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് അങ്ങനെ ഇസ്ലാം അനുവദിക്കുന്ന എല്ലാവിധ സന്തോഷങ്ങളും പരസ്പര സ്നേഹവും കാണിച്ച് ഏറ്റവും നല്ല സ്വഭാവം ഉള്ളവരായി ജീവിക്കാനുള്ള ഒരു മാതൃകായോഗ്യമായ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി കൂടിയാണ് പെരുന്നാളും റഹമാനുമായി ബന്ധപ്പെടുത്തുന്നത് അതോടൊപ്പം പെരുന്നാൾ ദിവസം എല്ലാ ജനങ്ങളും നല്ല സുഖമായി ജീവിക്കണം എന്നതിന് ഒരു ഉദാഹരണമാണ് ഫിത്രുത കാത്ത് അള്ളാഹു ദുർബന്ധമാക്കിയത് അന്ന് ഭക്ഷണം വയ്ക്കാൻ അരിയില്ലാത്ത ഒരാളും ഉണ്ടാകരുത് എല്ലാവർക്കും ഭക്ഷണം നൽകണം അതിനു ഭക്ഷണമാക്കാൻ പറ്റുക പാകം ചെയ്യാൻ പറ്റിയ അരിയോ ഗോതമ്പമോ ഓരോ നാട്ടിലും കൂടുതലായി ഭക്ഷിക്കപ്പെടുന്ന സാധനങ്ങൾ നൽകണമെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്നു അത് മനുഷ്യ പ്രകൃതിയോട് യോജിച്ചതല്ലെങ്കിലും ആണെങ്കിലും അള്ളാഹുവിൻ്റെ ആജ്ഞകൾ സ്വീകരിച്ച് റവാനിനെ കൊണ്ടാടുക വ്യക്തികൾക്ക് ഒരു രേഖ എന്ന പോലെയാണ് പെരിതാൾ ദിനം അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് ഈ ദിനം അനാവശ്യങ്ങൾ ചെയ്യാനോ അക്രമങ്ങളും ചെയ്യാനുമല്ല മറിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അള്ളാഹുവിനേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരവസരമാണ് പെരുന്നാൾ എന്നല്ലാതെ പെരുന്നാളിൻ്റെ ആഘോഷം അമിതമായി അത് ഹറാമായ ആഘോഷത്തിലേക്ക് ഒരിക്കലും എത്താൻ പാടില്ല അള്ളാഹു അനുവദിച്ചതല്ലാതെ ഒരു പെരുന്നാളിനും എവിടെയും ഹലാലാവുന്നതും അല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ജനങ്ങളെല്ലാവരും ഈ സുദിനം അള്ളാഹു നോക്കി എത്തിച്ചതെന്നതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു സംഘടനയുടെയും എൻ്റെ വ്യക്തിപരമായുള്ള എല്ലാ ആശംസകളും ഇവിടെ മുഴുവൻ ജനങ്ങൾക്കും അറിയിക്കുകയാണ് الله اكبر الله اكبر الله اكبر لا اله الا الله والله اكبر الله اكبر ولله الحمد